ഹലോ മുത്തമണേസ്, ഇത് കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ എടുത്ത വീഡിയോ ആണ്. ഞായറാഴ്ച നമ്മളുടെ അൻവറും ഹെൽനയൊക്കെ ദുബൈയിലോട്ട് തിരിച്ചു പോയിരുന്നു. അപ്പോൾ അവരിവിടെ വന്ന് പോയതിന് ശേഷം ഞങ്ങളെ വിളിക്കുമായിരുന്നു. പക്ഷെ പോകാൻ സമയം കിട്ടാത്തതുകൊണ്ട് ശനിയാഴ്ചയെങ്കിലും പോയില്ലെങ്കിൽ പിന്നെ കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ ഇറങ്ങിക്കളയെന്ന് വിചാരിച്ചു. ജൂജു ആണെങ്കിൽ നമ്മുടെ ഹോസ്റ്റലിൽ നിന്ന് വന്നതിന് ശേഷം അവൻ നേരത്തെ തന്നെ ഇന്ന്, അതായത് ശനിയാഴ്ച ദിവസം രാവിലെ 5 മണിക്ക് തന്നെ 5:30 ആകുമ്പോൾ തന്നെ അവൻ ബൈക്ക് എടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു റീയൂണിയൻ കഴിഞ്ഞ തവണ അവൻ പഠിച്ചിരുന്ന ക്ലാസ്സിലെ കുട്ടികളെല്ലാവരും കൂടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് തൃശ്ശൂർ വെച്ചിട്ടാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് റെഡിയായി നിൽക്കുമ്പോഴത്തേക്ക് പപ്പയും ഉമ്മച്ചിയൊക്കെ അങ്ങോട്ട് എത്തിയാൽ മതി, ഞാൻ നിങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യാമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് അവനും കൂടെ കളക്ട് ചെയ്യാൻ ബൈക്ക് അവിടെ തൃശ്ശൂർ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിടാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഫബിയും ലാലിയൊക്കെ വന്ന് കയറി ഞങ്ങൾ ജൂജുവിനെ പിക്ക് ചെയ്ത് തൃശ്ശൂരിൽ നിന്ന് കരുവന്നൂർ പോകുന്ന വഴിക്കാണ് ഈ ഒരു ഷോപ്പ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുള്ളൊരു ഷോപ്പാണ് കേട്ടോ. നല്ല അടിപൊളി സാധനങ്ങളായിരുന്നു ഞങ്ങൾ വാങ്ങിച്ചു നോക്കാം കേട്ടോ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ അൻവറിന്റെ വീട്ടിലോട്ട് എത്തുകയാണ്. അൻവറിന്റെ വീട്ടിലേക്ക് എത്തിയപ്പോൾ അവരിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു ഞങ്ങളെ. കാരണം ഞങ്ങൾ കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെ ഞങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. അവിടെ എത്തിയ ഉടനെ തന്നെ അവന്റെ വീടിന്റെ ബാക്കിലൂടെ തന്നെ കരുവന്നൂർ പുഴ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തന്നു. അത് കാണിച്ചു തന്നതിന് ശേഷം ഉമ്മ കുറച്ച് നേരം സംസാരിക്കാനിരുന്നു. പിന്നെ ചുറ്റുഭാഗത്തൊന്നും ഇങ്ങനെ നടന്ന് വീക്ഷിക്കുന്ന സമയം കൊണ്ട് ഉമ്മ വേഗം ഭക്ഷണമൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്തിരിയും പൊറോട്ടയും ചിക്കനും ബീഫും ഒക്കെ ഉണ്ടായിരുന്നു. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ, ഹെവി ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചു. അത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ കുറേ നേരം സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഹെൽന അവിടെ ഉണ്ടായിരുന്നില്ല, അവൾ അവളുടെ വീട്ടിലായിരുന്നു. അപ്പോൾ അവൾക്കിത് അവരുടെ റൂമിൽ കയറി ഫോട്ടോസൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള ഒരു പിക്ചർ ഞാൻ എടുത്തിട്ട് ഞാൻ വാട്സാപ്പിൽ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അൻവറിനെയും കൂട്ടിയിട്ട് നമ്മൾ ചുറ്റുഭാഗമൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി പോയി. അവരുടെ വീടിന്റെ അടുത്തുള്ള കെട്ടുകളും പുഴകളും അമ്പലങ്ങളും അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പോവാണ്. ഇതിന്റെ പേരൊക്കെ ഞാൻ മറന്നു, ഈ ഒരു കെട്ടിന്റെ കേട്ടോ. അതെന്താണ് പേരെന്നുള്ളത് ഞാൻ മറന്നുപോയി. എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, എന്റെ ഓർമ്മയിൽ ഇപ്പോൾ കിട്ടുന്നില്ല. അങ്ങനെ അവിടെ പോയി കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ കറങ്ങി നല്ല നല്ല രസമുള്ള, നല്ല എന്താ പറയുക, പ്രകൃതി രമണീയത നിറഞ്ഞൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. പുഴകളും പച്ചപ്പൊക്കെ ആയിട്ടുള്ള നല്ല സ്ഥലങ്ങളായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 101 ആനകളൊക്കെ ഉള്ളൊരു പൂരം നടക്കുന്നൊരു പിന്നെ എന്താ പറയുക, ഉത്സവം നടക്കുന്ന ഒരു അമ്പലം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അത് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയായിരുന്നു കേട്ടോ ഞങ്ങളൊക്കെ. അൻവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കർക്കപ്രാന്തനാണ്. ഒരു മണിക്കൂർ ഫ്രീ കിട്ടിക്കഴിഞ്ഞാൽ 1.5 മണിക്കൂറിന്റെ യാത്ര ഫിക്സ് ചെയ്യുന്ന ആളാണ്. അങ്ങനെയാണ് അൻവറിന്റെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് അവനൊരു ഒട്ടും മടുപ്പില്ല യാത്ര ചെയ്യാന്ന് പറയുന്നതിൽ. അങ്ങനെ പിന്നെ ഞങ്ങൾ ആ അമ്പലമൊക്കെ പോയി കണ്ടു. പിന്നെ കുറേ നേരം അവിടെയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീണ്ടും വീട്ടിലേക്ക് വരുന്നുണ്ട്. ഏകദേശം 2 മണി ഇപ്പം തന്നെ ആയിട്ടുണ്ട് കേട്ടോ. 2 മണി കഴിഞ്ഞ് കാണും, 2:10 മറ്റോ ആയിട്ടുണ്ടെന്ന്. അങ്ങനെ അവിടുന്ന് വീണ്ടും നമ്മൾ അവന്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് പോകും കേട്ടോ. അപ്പോൾ ഉമ്മ അതിനിടയ്ക്ക് വിളിക്കുന്നുണ്ടായിരുന്നു, എന്തായി മക്കളെ വരാനായില്ലേ, ഭക്ഷണം വിളമ്പി വെക്കാറായോ, നിങ്ങൾ വരുമ്പോൾ പറയും, എന്തായാലും ഇവിടെ എത്താവുന്നതിന്റെ 10 മിനിറ്റ് മുമ്പ് പറയും, ഞാൻ ഭക്ഷണമൊക്കെ റെഡിയാക്കി വെക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ അങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ ഉമ്മ അവിടെ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു ഞങ്ങൾ തിരിച്ച് വരുന്ന സമയത്ത്, ഇങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ.
അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ കരുവന്നൂർ പുഴയുടെ തീരത്ത് കൂടെ വീണ്ടും അൻവറിന്റെ വീട്ടിലോട്ട് തിരിച്ച് കയറുകയാണ് കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇതേ നോക്കിയ ഉമ്മ ഉണ്ടാക്കിയിട്ടുള്ള ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ ഗ്രിൽ ചിക്കൻ ഉണ്ടായിരുന്നു, തവ ഫ്രൈ ഉണ്ടായിരുന്നു, ഫിഷ് തവ ഫ്രൈ കേട്ടോ. പിന്നെ സലാഡും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. രാവിലത്തെ തന്നെ ഹെവി ആയിരുന്നു, അതിന്റെ കൂടെ തന്നെ ഇതും കൂടെ ആയി. പിന്നെ ഞങ്ങൾ കുറച്ചേ കഴിച്ചുള്ളൂ എന്നൊന്നും പറയാൻ പറ്റില്ല, നല്ല ഹെവി ആയിട്ട് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും സത്യം പറഞ്ഞാൽ മയങ്ങിപ്പോയി കഴിച്ചിട്ട്, അത്രത്തോളം കൂടുതലായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. മക്കളൊക്കെ ഭയങ്കര ടയേർഡായിട്ട് അതിനെ കഴിച്ചിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് മയങ്ങി കഴിഞ്ഞ് തിരിച്ച് അവൻ ഒന്ന് എണീറ്റ് വന്നപ്പോഴത്തേക്ക് ഇതേ അവിടെ നമ്മുടെ അൻവറും ഉപ്പയും കൂടെ അവന് കൊണ്ടുപോകാനുള്ള, നാളെ പോവല്ലേ അവൻ, അതായത് ഞായറാഴ്ച പിറ്റേ ദിവസം പോവുകയാണ്. അപ്പോൾ പിന്നെ അതിനുള്ള അവലോസ് പൊടി, അച്ചപ്പം, പിന്നെ അതുപോലെ തന്നെ ഇറച്ചികൾ, പത്തിരികൾ, കുറേ സാധനങ്ങൾ അവിടെ ഉണ്ടായ ഫാഷൻ ഫ്രൂട്ട് അത് ഇതിനിടയ്ക്ക് എനിക്ക് പൊട്ടിച്ചിട്ട് ഗ്ലാസ്സിലിട്ടിട്ട് സ്പൂൺ വെച്ച് തന്ന് തിരുന്ന് തിന്നോന്നും പറഞ്ഞിട്ട് അത് തന്നു. അപ്പോൾ ഞാനിത് നോക്കി ഇരിക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ രക്ഷിതാക്കളുള്ള കാലം ഒരു സന്തോഷമുള്ള കാലം തന്നെയല്ലേ. മാഷാ അല്ലാഹ്, അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അവർ നമുക്ക് വേണ്ടി ഉണ്ടാക്കി തരുന്ന ഓരോ സംഭവങ്ങളും എത്ര തന്നാലും മതിയാവാതെ അത് കൊണ്ടുപോയിക്കോ ഇത് കൊണ്ടുപോയിക്കോ. എനിക്ക് ഓർമ്മയുണ്ട് ഉമ്മ അങ്ങനെയാണ്, എത്ര വെയിറ്റ് കൂടുന്നുണ്ട് എന്നാലും ഇതും കൂടെ വെച്ചോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിത്തരുന്നൊക്കെ ഓർമ്മ വരാറുണ്ട് കേട്ടോ എനിക്കിപ്പം. അത് കഴിഞ്ഞ് അവിടെ വന്നപ്പോൾ ഒരു കേക്കൊക്കെ മുറിക്കുക. അപ്പം ഇങ്ങനെ അൻവറിന്റെ ഉമ്മ ഇങ്ങനെ കോമഡി പറയുന്നുണ്ട്, ഈ മാസമാണ് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി, എന്തായാലും കേക്ക് മുറി കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഓരോ കാലിച്ചായൊക്കെ കുടിച്ച് ഇനി പതുക്കെ നമുക്ക് അൻവറിന്റെ വൈഫ് ഹൗസിലേക്ക് പോകണം, അതായത് ഹെൽനാട് വീട്ടിലേക്ക്. അപ്പോൾ അതിന്റെ മുമ്പ് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുണ്ട്. നമ്മുടെ മെമ്മറിയിൽ പിന്നീട് സൂക്ഷിക്കണ ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. എവിടെ വന്നതും പോയതും നമ്മൾക്ക് ചിലപ്പോഴൊക്കെ നമ്മളുടെ ഇടയിൽ നിന്ന് കൊഴിഞ്ഞു വീഴുന്ന ആളുകളെ കാണാനും ഒക്കെ ഒരു സന്തോഷം തരുന്നൊരു കാര്യമാണ് ഫോട്ടോ എടുക്കുക എന്നുള്ളത്. എനിക്ക് പണ്ടും ഇഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ നിന്നിട്ട് എടുക്കുകയാണ്. അപ്പോൾ അൻവറാണ് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഹെൽനാട് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് കൂടൽമാണിക്യം ക്ഷേത്രം ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോകട്ടെ, അതുവഴി പോകാമെന്നും പറഞ്ഞ് അങ്ങനെ കൂടൽമാണിക്യം ക്ഷേത്രമൊക്കെ കാണിച്ചു തരികയാണ്. നല്ല രസമുള്ള ക്ഷേത്രം കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു അതിന്റെ ആ ഒരു ഭംഗി കാണാനായിട്ട്. സ്ട്രക്ചർ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല നല്ല രസമുള്ള വിശാലമായിട്ടൊരു മുറ്റം. അവിടെ നിന്നൊക്കെ വീഡിയോസൊക്കെ നല്ലൊരു ടൈമിലൊക്കെ വരികയാണെങ്കിൽ ഒരുപാട് വീഡിയോസൊക്കെ എടുക്കാൻ നല്ല രസമായിരുന്നു. പിന്നെ നമ്മളവിടെ എത്തുകയാണ് കേട്ടോ. ഹെൽനാട് വീട്ടിലെത്തിയപ്പോൾ അതേ ചായയും കടികളും സ്നാക്സൊക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അവിടെ ഞാൻ കണ്ട ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോമ്പൗണ്ടിൽ തന്നെ ഹെൽനാട് ഉപ്പയും ഉപ്പാടെ അനിയനും, അവർ രണ്ട് മക്കളേ ഉള്ളൂ, രണ്ട് ആൺമക്കൾ. അവർ രണ്ടുപേരും ഒരു കോമ്പൗണ്ട്, രണ്ടുപേരും ഒരേപോലെ വീടൊക്കെ വെച്ച് നല്ല ഒരു ഗാർഡനൊക്കെ ആയിട്ട് അങ്ങനെ നല്ല സെറ്റായിട്ടുള്ളൊരു ലൈഫാണ് കേട്ടോ ഞാൻ കണ്ടത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കണ്ടപ്പോൾ. എല്ലാം ഞങ്ങളെ കണ്ടപ്പോൾ നല്ല സന്തോഷത്തോടെ ഓടി വന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാമെന്ന് കണ്ടപ്പോഴത്തേക്ക് ആൾക്കാകെ നാണായിട്ടാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരുന്നു. ഭക്ഷണത്തിന്റെ കാര്യത്തിലോ മറ്റുള്ള കാര്യത്തിലോ ആയിരുന്നില്ല ഇവിടുത്തെ ഞങ്ങളുടെ പ്രയോറിറ്റി എന്ന് പറഞ്ഞ് സംസാരത്തിലായിരുന്നു. എല്ലാവരും ഭയങ്കര സംസാരം. ഞങ്ങളെ കണ്ട ഒരു ഇതിൽ രാത്രി ഞങ്ങളെല്ലാവരും പുറത്തിറങ്ങി നിന്നിട്ട് ഭയങ്കര ബഹളം കൂട്ടിയുള്ള സംസാരങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ വല്യപ്പയും വല്യമ്മയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. നല്ല എനർജറ്റിക്കാണ് വല്യപ്പയും വല്യമ്മയൊക്കെ. മാഷാ അല്ലാഹ്, അതൊക്കെ കാണുമ്പോൾ സന്തോഷം. അവർക്കൊക്കെ ആരോഗ്യമുള്ള ദീർഘായുസ് പടച്ചോൻ കൊടുക്കട്ടെ, അടുത്ത പ്രാവശ്യം വന്ന് കാണാൻ പറ്റട്ടെ ഞാൻ ആഗ്രഹിക്കുകയാണ്, മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അത്രത്തോളം സ്നേഹമുള്ള മനുഷ്യന്മാരായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അൻവറിനോടും എനിക്ക് ചെറിയൊരു കുശുമ്പ് തോന്നാതിരുന്നില്ല. കാരണം അതൊരു സ്നേഹമുള്ള കുശുമ്പായിരുന്നു കേട്ടോ. അവന്റെ ആ സ്നേഹവും അവിടുത്തെ ആ സന്തോഷങ്ങളൊക്കെ കാണുമ്പോഴേ.
പിന്നെ ഒരുപാട് ചെടികൾ കണ്ടു ഞാൻ അവിടെ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഓരോ പീസസൊക്കെ എടുത്ത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഇഷ്ടംപോലെ അവർ പറിച്ച് തരികയായിരുന്നു കേട്ടോ. നമ്മളൊരു കഷ്ണം ചോദിക്കുമ്പോൾ അവർ ചട്ടിയോടെ തന്നെ എടുത്ത് വെക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു അവരുടെ പ്രകൃതം. കാരണം അത്രയും വളരെ എന്താ പറയുക, ഡൗൺ ടു എർത്തായിട്ടുള്ള ഓപ്പൺ മൈൻഡായിട്ടുള്ള ആളുകളായിരുന്നു കേട്ടോ അവരൊക്കെ. ഭയങ്കര ഇഷ്ടം തോന്നി. ചിന്ന അവിടെ, അതായത് ഹെൽന അവിടെ നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോഴൊക്കെ എനിക്ക് ഇത്രയും തോന്നിയിരുന്നില്ല. പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പോൾ അതൊരു സത്യമായിട്ട് തോന്നി. ഇൻഷാ അല്ലാ ഇനി ബാക്കിയെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.